3 വർഷങ്ങൾക്ക് മുൻപ് കൊച്ചേച്ചിക്ക് വേണ്ടി ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കാൻ ഞാൻ 30,000 രൂപ ചെലവാക്കി. ആദ്യത്തെ 6 മാസത്തിൽ ആ സൈറ്റിലൂടെ എനിക്ക് എത്ര ഓർഡേഴ്സ് കിട്ടിയെന്നറിയണ്ടേ? 0. ഒരു ഓർഡർ പോലും കിട്ടിയിരുന്നില്ല. എനിക്ക് പറ്റിയ ആ അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ എന്ത് സംഭവിച്ചു എന്ന് ഞാൻ പറഞ്ഞു തരാം. കൊച്ചേച്ചിക്ക് വേണ്ടി വെബ്സൈറ്റ് ഉണ്ടാക്കാൻ തീരുമാനിച്ചപ്പോൾ എല്ലാവരും ചെയ്യുന്നത് പോലെ ഞാനും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. ഒരു നല്ല പോർട്ട്ഫോളിയോ കണ്ടപ്പോൾ വേഗം 30,000 രൂപ കൊടുത്ത് ഒരു സൈറ്റ് ഉണ്ടാക്കി. കാണാൻ നല്ല ഭംഗിയുള്ള സൈറ്റ്, നല്ല ഫോട്ടോസും. ഞാൻ വളരെ എക്സൈറ്റഡ് ആയിപ്പോയി. പക്ഷേ ആരും പറഞ്ഞു തരാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. Mistake number 1, traffic plan ഇല്ലായിരുന്നു. വെബ്സൈറ്റ് ഉണ്ടാക്കിയാൽ ട്രാഫിക് താനേ വരും എന്നായിരുന്നു എൻ്റെ ചിന്ത. ആദ്യത്തെ ഒരു മാസം എനിക്ക് വെറും 5 വിസിറ്റേഴ്സാണ് ഉണ്ടായിരുന്നത്. അതിൽ 3 പേരും എൻ്റെ ഫാമിലി മെമ്പേഴ്സായിരുന്നു, വെബ്സൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാൻ. Mistake number 2, customer journey confusing ആയിരുന്നു. എവിടെ ഓർഡർ ചെയ്യണം, എവിടെ ക്ലിക്ക് ചെയ്യണം എന്നൊന്നും ക്ലിയർ ആയിരുന്നില്ല. Mistake number 3, mobile experience വളരെ മോശമായിരുന്നു. എൻ്റെ 90% കസ്റ്റമേഴ്സും മൊബൈൽ വഴിയാണ് ഓർഡർ ചെയ്തിരുന്നത്. പക്ഷേ സൈറ്റ് ലോഡാവാൻ ഒരുപാട് സമയമെടുത്തിരുന്നു. കൂടാതെ ചെറിയ ബട്ടണുകളും ഇൻ്റർഫേസും വളരെ മോശമായിരുന്നു. അതുകൊണ്ട് അവർ ബുദ്ധിമുട്ടി അവസാനം വാട്സപ്പ് ബിസിനസ്സിൽ തന്നെ ഓർഡറുകൾ തന്നുകൊണ്ടിരുന്നു. മിസ്റ്റേക്ക് നമ്പർ 4, എനിക്ക് വെബ്സൈറ്റ് സ്വന്തമായി അപ്ഡേറ്റ് ചെയ്യാൻ അറിയില്ലായിരുന്നു. ഓരോ ചെറിയ പ്രശ്നങ്ങൾക്കും വെബ്സൈറ്റ് ഡെവലപ്പറെ തന്നെ ആശ്രയിക്കേണ്ടി വന്നു. ഒരു മെസ്സേജ് അയച്ച് 3-ഓ 4-ഓ ദിവസം കാത്തിരിക്കേണ്ടി വന്നു. ചെറിയൊരു വർക്കിന് വേണ്ടി 500 രൂപ മുതൽ 3000 രൂപ വരെ കൊടുക്കേണ്ടതായി വന്നു. ആ ആദ്യത്തെ 30,000 രൂപ വെറുതെ കളഞ്ഞതുപോലെയായിരുന്നു. അതിന് പകരം വാട്സപ്പ് കാറ്റലോഗ് യൂസ് ചെയ്ത് എനിക്ക് ആ പൈസ വേറെ ഏതെങ്കിലും പ്രോഡക്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാമായിരുന്നു. നിങ്ങളും ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ തെറ്റുകൾ ആവർത്തിക്കരുത്.
ഞാനൊരു ഫ്രീ മാസ്റ്റർ ക്ലാസ് നടത്തുന്നുണ്ട്.
നിങ്ങൾക്ക് ഒരു വെബ്സൈറ്റ് വേണോ എന്ന് എങ്ങനെ തീരുമാനിക്കാം, ഡെവലപ്പേഴ്സിനോട് എന്തൊക്കെ ചോദിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം.
ജോയിൻ ചെയ്യാൻ താഴെ ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ട്. ഇപ്പോൾ തന്നെ ക്ലിക്ക് ചെയ്യൂ.